പിതൃപക്ഷം നാളെ തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഈ പിതൃപക്ഷം സംബന്ധിച്ച് ഒരു ചെറിയൊരു കഥയാണ് ഇന്നിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. പിതൃയാനം, അതായത് പിതൃക്കൾ പോകുന്ന ഒരു വഴി. അപ്പോൾ അവർക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഗയ എന്ന ഭാരതത്തിലെ ബീഹാറിലെ ഒരു സ്ഥലമാണത്. ബോധഗയ, ബുദ്ധന് ബോധോദയം കിട്ടിയ സ്ഥലം. അവിടെ നിന്നൊരു 12 കിലോമീറ്ററിലാണ് ഗയ എന്ന ഫാൽഗു നദിയുടെ തീരത്തുള്ള ഒരു മഹത്തായ ഒരു സ്ഥലമാണ്, ക്ഷേത്ര നഗരിയാണ്. വിഷ്ണുവിൻ്റെ അമ്പലമൊക്കെ ഉണ്ട് അവിടെ. ഈ ഗയാശ്രാദ്ധം ചെയ്യുന്ന സമയത്ത് ആ വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ ഒരു ഗയാ പാതുകമുണ്ട്. അപ്പോൾ സാധാരണ അവിടെ ബന്ധമില്ലാത്ത ആൾക്കാർ ഇപ്പോഴും ശ്രാദ്ധം ചെയ്യുന്ന സമയത്ത്, ശ്രാദ്ധം എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോടെ ചെയ്യുന്ന പിതൃകർമ്മങ്ങളാണ് ശ്രാദ്ധം, എല്ലാ വർഷവും ചെയ്യുന്നതാണ്. തർപ്പണം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എള്ളും അത് പാലും ഇതൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ്. എല്ലാ അമാവാസിയിലും ചെയ്യാറുണ്ട്. പിതൃക്കളെ സംതൃപ്തി ചെയ്യുവാനായിട്ടും തൃപ്തിപ്പെടുത്തുവാനായിട്ടും അവരെ മോക്ഷ കവാടത്തിലേക്ക് പറഞ്ഞു വിടാനുമായിട്ടാണ് സാധാരണ ചെയ്യുന്നത്. അത് എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ശിവരാത്രി സമയത്ത് ചെയ്യുന്നുണ്ട്. ശിവരാത്രി നമുക്ക് ലക്ഷക്കണക്കിന് ആൾക്കാരിവിടെ ആലുവ ശിവരാത്രി മണൽപ്പുറത്ത് വന്ന് പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത് നമുക്ക് കാണാം. അതിനേക്കാൾ ഇരട്ടി ആൾക്കാരാണ് ഈ പിതൃയാന മഹോത്സവം. ബീഹാർ ഗവൺമെൻറ് രണ്ടാഴ്ച, പക്ഷം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചയാണ്. ഈ രണ്ടാഴ്ച അതിഗംഭീരമായിട്ടുള്ള ഉത്സവമാണ്. ഗവൺമെൻറ് സ്പോൺസേഡ് പ്രോഗ്രാമാണത്. കാരണം ലക്ഷാവധി ആൾക്കാർ വന്നിട്ട് പിതൃ പിണ്ഡദാനം എന്ന് പറയും. പിണ്ഡദാനം എന്ന് പറഞ്ഞാൽ അരിയോ ഗോതമ്പോ അതിൻ്റെ പൊടി വെച്ചിട്ട് ചെറിയ ഉരുളൊക്കെ ഉണ്ടാക്കിയിട്ട് പൂജിച്ചിട്ട് അത് ആ ഫാൽഗു നദിയിലേക്ക് വിടുന്നു. അല്ലെങ്കിൽ അത് കുറച്ചെടുത്തിട്ട് നമ്മൾ ആ വിഷ്ണു അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് വിഷ്ണുവിൻ്റെ ഗയാ പാതുകമുണ്ട് അവിടെ. ഈ ഗയാ പാതുകം എന്താണെന്ന് പല ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ട് അവർക്ക് പറയാൻ സാധിച്ചിട്ടില്ല. ശരിക്കും അതിൻ്റെ ഒരു പുരാണ കഥയുണ്ട്. ഗയാസുരൻ എന്ന് പറഞ്ഞിട്ട് ഒരു അസുരനുണ്ടായിരുന്നു. അദ്ദേഹം തപസ് ചെയ്തിട്ട് വിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തി. എന്നിട്ട് ആ അസുരൻ്റെ ഒരു വരം അദ്ദേഹം ചോദിച്ചത് മഹാവിഷ്ണുവിനോട്, എനിക്ക് സ്വർഗലോകത്തിലേക്ക് പറഞ്ഞു വിടാനുള്ള പ്രത്യേക സിദ്ധികൾ തരണം ആളുകൾക്ക്. അപ്പോൾ അങ്ങനെ വിഷ്ണു അയാൾക്ക് അനുഗ്രഹിക്കുന്നു. പക്ഷെ ഓരോരോ കണ്ടീഷൻസ് വിഷ്ണു പറഞ്ഞത്, പാപകർമ്മം ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ അത് അവരെ സ്വർഗലോകത്തിലേക്ക് പറഞ്ഞു വിടാൻ പാടില്ല. ഓക്കെ, അത് സമ്മതിച്ചിട്ട് ഗയാസുരൻ എന്ത് ചെയ്തു? അസുരന്മാരെ ഇപ്പോൾ പറയും, പിന്നെ വേറെ കാര്യങ്ങൾ പറയും. അവർക്ക് വാക്കിന് വ്യവസ്ഥയില്ല, പ്രവൃത്തിക്കും വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കും. അത് സാധാരണ അസുരികമായിട്ടുള്ള സ്വഭാവം അതാണ്. അപ്പോൾ ഈ ഗയാസുരൻ അയാൾക്കിഷ്ടമുള്ള എല്ലാവർക്കും ഈ പാപികളായ ആ പാപികൾ പാപം ചെയ്ത ആൾക്കാർക്കും കർമ്മദോഷം തീരാത്ത ആൾക്കാർക്കും എല്ലാവർക്കും സ്വർഗത്തിലേക്ക് കവാടത്തിലേക്ക് പറഞ്ഞു വിടാനുള്ള സിദ്ധികൾ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ തുടങ്ങി. ഇതൊരു ദേഷ്യപ്പെട്ടിട്ട് വിഷ്ണു തിരിച്ചു വന്നിട്ട് ഇയാളെ തൻ്റെ വലത്തെ പാദുകം കൊണ്ട് അടിച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. ആ പാദുകങ്ങളാണ് അവിടുത്തെ വിഷ്ണുവിൻ്റെ പാദത്തിൽ കരിങ്കല്ലിൽ തീരത്ത ഒരു ചെറിയൊരു എന്താ പറയുക ഒരു സ്ഥലത്ത് ഈ പാദുക സമർപ്പണം നമുക്ക് കാണാൻ സാധിക്കും. അവിടെയാണ് ഈ പിണ്ടങ്ങൾ കൊണ്ട് ആൾക്കാർ പിതൃക്കളുടെ ചെയ്ത ആ പൂജ ചെയ്തതിന് ശേഷം അവിടെ സമർപ്പിക്കുന്നതും ഭഗവാനെ തൊഴുതിട്ട് പോകുന്നതും. ഞങ്ങളിതൊന്നും അറിയാതെ തന്നെ അവിടെ പോയതാണ്. പക്ഷേ നമുക്ക് ആ ദർശനം കിട്ടാനും ഭഗവാന്റെ ആ പാദുക ദർശനങ്ങൾ കാണാനും അവിടുത്തെ കാര്യങ്ങൾ പങ്കെടുക്കാനും സാധിച്ചു. അപ്പോൾ ഇത് ഇതുമായിട്ടൊരു ബന്ധപ്പെട്ട ഒരു കഥയാണ് ഗൗതമീ തടം. ഗൗതമീ തടത്തിൽ, ഗൗതമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൗതമ മുനി തപസ് ചെയ്ത സ്ഥലമാണ് ഗൗതമി തടം. അത് ആന്ധ്രാപ്രദേശിലെ ഇപ്പോൾ തെലങ്കാനയിലാണ്. ഗോമന്തകം അല്ല, ഗോമന്തകമല്ല, ഗൗതമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോദാവരി നദി. ഗോദാവരി നദിയുടെ തീരത്താണ് ഗൗതമ മഹർഷി താമസിച്ചുകൊണ്ടിരുന്നത്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ വന്നിട്ട് പറഞ്ഞു, ഈ പിതൃക്കൾക്കൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്കൊക്കെ കിട്ടുന്നുവെന്ന് എന്താ ഉറപ്പ്, അതെന്താ അർത്ഥം അതിനകത്ത്? അപ്പോൾ മുനി ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു ദിവസം അദ്ദേഹം പറഞ്ഞു, താൻ ഇന്ന ദിവസം വരുമോ എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം അദ്ദേഹത്തിനോട് വരാൻ പറഞ്ഞു. ആ ദിവസം ഈ വന്ന ശിഷ്യന് മുഴുവനും അവിടെ ചക്ക, പഴുത്ത ചക്ക മണക്കുന്ന ഒരു അനുഭൂതി ഉണ്ടായി. പഴുത്ത ചക്ക. പക്ഷെ അവിടെ ഒന്നും ആ പരിസരത്തൊന്നും ചക്കമരം ഉണ്ടെങ്കിലും അതിലൊന്നും പ്ലാവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, എന്നിട്ടും അതിലൊന്നും പഴുത്ത ചക്കയുടെ സ്മെല്ല് അദ്ദേഹത്തിന് വന്നിട്ടില്ല. അപ്പോൾ മുനി പറഞ്ഞു, വരൂ, ഞാൻ ഈ നദിയുടെ അപ്പുറത്ത് തന്നെ കൊണ്ടുപോകാം. എന്നിട്ട് അദ്ദേഹത്തിന് ആ നദിയുടെ തീരത്ത് കൊണ്ടുപോയിട്ട് കടത്ത് കടന്നിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി. അവിടെ നിന്ന് അദ്ദേഹം ഒരു കുടിലിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ ഒരാൾ അവിടെ ഇരുന്നിട്ട് പിതൃശ്രാദ്ധം ചെയ്യുന്നുണ്ട്. ആ പിതൃശ്രാദ്ധം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു പഴുത്ത ചക്ക വെച്ചിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ ഗൗതമമുനി അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, ഈ പഴുത്ത ചക്ക വെച്ചിട്ട് എന്തിനാണ് നിങ്ങൾ ചെയ്യുന്നത്? അത് എൻ്റെ പിതാവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ പിതാവിന് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ എല്ലാ പിതൃശ്രാദ്ധത്തിനും ഈ ചക്ക ഞാനത് കൊണ്ടുവച്ചിട്ട് അദ്ദേഹത്തിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൗതമമുനി ചിരിച്ചിട്ട് അവിടുന്ന് യാത്ര ചെയ്യുകയാണ്. എന്നിട്ട് ഈ ശിഷ്യനായിട്ട് പോയിട്ട് അദ്ദേഹം പറയുകയാണ്, അതാ കണ്ടില്ലേ, അത് തൻ്റെ പൂർവ്വജന്മത്തിൻ്റെ മകനാണ്, അദ്ദേഹത്തിൻ്റെ താനായിരുന്നു അയാളുടെ പിതാവ്, തനിക്ക് വേണ്ടിയിട്ടാണ് ആ ചക്ക അയാൾ കൊണ്ടുവച്ചിട്ട് ആ പിതൃകർമ്മങ്ങൾ ചെയ്യുന്നത്, അതുകൊണ്ടാണ് തനിക്ക് അതിൻ്റെ മണം വരാൻ കാരണം. അപ്പോൾ അത്രയ്ക്ക് തനിക്ക് പ്രീതിയുള്ളതുകൊണ്ടാണ് തനിക്ക് ആ ദിവസം തനിക്ക് ഈ ചക്കയുടെ മണം വരാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ ബന്ധങ്ങൾ, കർമ്മബന്ധങ്ങളും പൂർവ്വജന്മ ബന്ധങ്ങളും കണക്ട് ചെയ്തിട്ടാണ് ഗൗതമമുനി ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ വിവരിക്കുന്നത്. ഈ ഒരു അനുഭവം മിക്കവാർക്കും എല്ലാവർക്കും ഉണ്ടാവണം. നമ്മളത് അറിയുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഈ പിതൃയാനത്തിൽ നമുക്കെല്ലാവർക്കും പിതൃക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടും അവർക്ക് സ്വർഗവാസത്തിന് വേണ്ടിയിട്ടും എല്ലാ നന്മകളും നമുക്ക് ദോഷങ്ങളൊക്കെ മാറാനായിട്ട് ഈ കഥ ഉപകരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.